ഹായ് ഫ്രണ്ട്സ്, ഈ ചെടി നമുക്ക് ധാരാളം പണം തരും, അതും ഈ കാലത്ത്. കണ്ടോ, ഇതെന്താ ചെടി എന്നറിയാമോ? ഇതെന്താണെന്നറിയണം, എങ്ങനെയെന്നറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം എന്താണ് ഈ ചെടിയിലെ അത്ഭുതമെന്ന്. ഞാൻ അന്നെ അങ്ങോട്ട് വിട്ടോണ്ടിട്ട് ഈ എന്നിട്ട് എന്ത് ചെയ്യാനാ?
ഓള് കൂവ പറിക്കും.
ഓ
കുത്തിയോ?
കൂവ പറിക്കുക നല്ല അധ്വാനാണ് സുഹൃത്തുക്കളെ. തിന്നാൻ നല്ല രസമാണ്. പക്ഷെ അത്
ഡാ, അതങ്ങനെ ആക്കല്ലേ.
കൂട്ടി കണ്ടോ, അത് മുഴുവനേ പറിക്കുമ്പോ നോക്കണേ. കഴിഞ്ഞോ? എന്താ
പൂച്ചക്കുട്ടി ജോലിയൊക്കെ ഉണ്ട് കേസ്.
ദൂരെ അവിടെ നിന്നിട്ട് ദൂരെ ഉള്ളത് കിട്ടുക, അടുത്തുനിന്ന് എടുക്കണം.
കുഞ്ചവിടെ നല്ല പറയണ കോവാൾ കിടക്കും. ഞാൻ അങ്ങോട്ട് പോയി. ഗൈസ്, ഒരു കുവേൻ്റെ
അമ്മേ, നമ്മളെ കൂടി നോക്കിയിട്ട് ഇനി അവിടെ ആ ഒരു തടം കൂടെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ കഴിഞ്ഞു. ഇതേ ഇതൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇത് ഇത്രയും കിട്ടിയിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഇനി ഇതവിടെയും കൂടെ ഉണ്ട് കുറച്ച്, അപ്പുറത്തും ഉണ്ട്. സഹായിക്കാൻ ജൂലി വന്നിട്ടുണ്ട്. കുഞ്ഞി കുഞ്ഞിയുണ്ട് കണ്ടോ, കുഞ്ഞിക്ക് നടക്കാനൊന്നും വയ്യാത്താണേ. ഉണ്ടോ, അപ്പോഴേക്ക് അച്ഛൻ വന്നു. എന്നാ ഇതാ ഓടുന്നുണ്ടോ, വയ്യ വയ്യാത്തോണ്ടാണേ. അതാ വരുന്നുണ്ട് കേട്ടോ ജമനെ, അങ്ങോട്ടൊക്കെ ചാടി മറിഞ്ഞ് വാവ എത്തിയ അവിടെ. എന്നാ ജൂലി വരുന്നുണ്ട്, ജൂലി ഉണ്ട്. അതാ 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 അതാ. എല്ലാവരും അച്ഛൻ്റെ പിന്നാലെ ഓടുകയാണ്. ആ
ഞാൻ ഈ പോവാം.
അമ്മായി എന്താ പറിക്കണേ?
എന്നിട്ട് ഹായ്, ഞങ്ങൾ കൂവ പറിക്കാൻ പോവാണ്.
ആ
അതാ അവിടുന്ന് ആ ഒരു കൊട്ട ഉണ്ട്, അത് ആ കൊട്ട എടുത്തിട്ടുണ്ട്. റിച്ച് വന്നില്ലല്ലോ, എന്താ വരാൻ? ഞാൻ പേടിച്ചിട്ടാണ് വരാത്തത്.
ഓൻ്റെ അമ്മ ഇവിടെ ഉണ്ടാവും. ഓനക്കെന്താ വീട്?
മുസ്തഫ കൊട്ട
കൂട്ടം പോയിട്ട് അവിടുന്ന് ഒരു കൊട്ടെടുത്തിട്ട് വന്നാ
ഞാനോ
മുസ്തഫ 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 എടുത്തിട്ടോ.
ഇതായിരിക്കും ഇതായിരിക്കും. അത് മെല്ലെ പറ്റി അങ്ങനെ ചെത്തല്ലേ ഇങ്ങോട്ട് മാറും ഇടാട്ടെ. അങ്ങനെ വിട്ട്, അതായത് അതിന്റെ കടക്കിൽ കളക്കരുത് കുട്ടാ.
ഇതാണ് കൂവ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയേണ്ടത് കമന്റ് ചെയ്യൂ.
കുഞ്ചിയെ കാണിച്ചു തരൂ.
ഉം പോരെ, ചെറുതാണ് അതൊക്കെ. ഇത് ലാസ്റ്റ് ഞാൻ കുഴിക്ക് തന്നെ ഇട്ടാ മതി തിരിച്ചേ.
ഇതെന്താ?
മാറി മാറി. ഇതൊക്കെ കൂവന്നെയാണ്. ആ അതൊക്കെ കൂവേന്, അതൊക്കെ കൂവേ, അത് കൂവല്ല, അത് മഞ്ഞളതല്ലേ.
ഇതാണ് നമ്മളെ പറം, നമ്മളെ കൂവ ഇറക്കുന്ന പറമ്പാണ് ഗൈസ്.
ഏ മാറും ഇങ്ങോട്ട്. ആ ഇട്ട് ഇട്ട് ആ കണ്ടോ, ഈ കളച്ച് തെറ്റാണേ. ശരിക്കും കളക്കൂട്ടി നോക്ക്, എവിടെയാണ് കൊള്ളുന്നത് കണ്ടോ? അത് വിട്ട് കളക്കുന്നത്, നേരെ കടക്കിലല്ല കളക്കിയത്. ഇത് കിഴങ്ങിങ്ങനെ ദൂരെ ദൂരെ പോയിരിക്കുകയാണ്.
കൊണ്ടെടു കൊണ്ട
ഞാൻ എവിടെ വിളിക്കണ്ട്?
ചെരുപ്പ് പോയിക്കണ്ട.
ഇവിടെ നിന്നിട്ട് ഇവിടെ കുഴിക്കും, ഇവിടെ ഉണ്ടേ, ഇവിടെ നിന്നിട്ട്
അങ്ങനെ
ഇങ്ങോട്ട് പോയുമ്പാ, അന്നെ വിളിക്കണ ഇങ്ങനെ. ദാ കൂവ. ഇതുകൊണ്ട് എന്താ ഉപകാരം?
ആ അതുകൊണ്ടുള്ള പ്രോസസ്സിങ് ഇനി ഒരുപാടുണ്ട്.
എടാ വായ,
ഇത് പറിക്കുക മാത്രമല്ല, ഇനി ഇതും കൊണ്ടുള്ള പണി എന്തൊക്കെ ഉണ്ടെന്നറിയോ?
ഓനെ വിളിച്ചോണ്ടെന്നാ,
ആ പൊട്ടണടാ, പൊട്ടണ സൂക്ഷിച്ച്.
അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നറ.
ഇല്ലാന്ന്.
ആ സാറില്ല സാറില്ല. അവിടെ ലോനെ പേടിച്ചിട്ടാണ് അവൻ്റെ അമ്മയുടെ അടുത്ത് പറയുക.
ആ
ഏ
അമ്മ ചീത്ത അറിയത്.
എടാ വീഡിയോ അവിടെ എടുക്കടാ.
നോക്ക്
അല്ല, അവൻ്റെ അമ്മ എന്തിനാ ചീത്ത പറയണേ? ഇങ്ങോട്ടല്ലേ?
ആരാ പറമ്പിക്ക് പോയാല് കട്ടെ.
ഭയങ്കര ഇതേ ഇത് ലാസ്റ്റ് ആ കുഴി തന്നെ ഇടണേ.
ഇവിടെ ഇവിടെ ഞാൻ കുഴിക്കല്ലേ?
ആ അവിടെ അതിൽ ഓരോ മുരടിൻ്റെ ഉണ്ടോ
ദാ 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 ഒന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
എടാ മോനെ മാറിക്കോ.
ആവണേ ഉള്ളൂ. അതാണ്
ആ
അങ്ങനെ
അങ്ങനെ
ഇവിടെ നിന്ന് കുറെ പെറുക്കാനായിട്ട് എനിക്ക്
അതുകൊണ്ട് കാര്യമില്ലേ, പൊട്ടല്ലേ, പൊട്ടാണ്ട് എടുക്കണേ.
പൊട്ടരുതേ.
പൊട്ടാതെ എടുക്കണ്ടേ?
എന്തത് കാട്.
ആ
എന്നാ ഈ സാധനം മാത്രം
മാറ
കളിച്ചോട്ട്
ഇവിടെ കുഴിക്കട്ടെ.
ആ
കളിച്ചോടാ നീ കളിച്ചിട്ട്
ആ കളിച്ചു കളിച്ചു. എനിക്കവിടെ കൂവ പറിക്കാണ്ട്.
പ്രോ
ഉണ്ടോ പൊട്ടിയത്?
അതിന് കാണൂല കുഞ്ചിയെ, ആ കടിയിലാണ്.
ദാ പൊട്ടി, ഒന്നും കൂടി പൊട്ടി. ആ അങ്ങനെ ഇല്ല, ഇവിടെ ഇവിടെ തട്ടിയിട്ടില്ല.
കട്ടായിട്ടൊന്നുമില്ല, കട്ടായിട്ടൊന്നുമില്ല.
എന്നാ സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ടാവും.
എട്ട് ഉണ്ട് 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 ഉണ്ട്.
ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒരു ഇഞ്ച്.
ആ എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
ഇതാണ് കൂവ. നിങ്ങളെ നാട്ടിൽ എന്താ പറയണെന്ന് കമന്റ് ചെയ്യാ ഗൈസ്.
ഇതന്നെയാണ് പൂവെന്ന് പറയാം, പൂവക്കിഴങ്ങ് തന്നെ പറയാം.
ഇത് മധുരക്കേക്കല്ലോ അല്ലേ?
അതാ അതാ വലിയത് വലിയത്
ആ
ഇങ്ങനെ
അത് വലിയതൊക്കെ എന്തൊരു വലിപ്പാടില്ലേ? ഇതൊക്കെ ഒത്തിരി
ചെരുപ്പല്ലേ?
ഇത് വലുതാലേ?
ഉം.
എടാ കാട്ടിക്കാ കാട്ടി ഞാൻ വീട് കൊടുക്ക. കൂട്ടത്തിൽ തന്നെ ഏറ്റവും സൈസും പൂവാണ് കേട്ടത്. ഇനി കിട്ടാൻ പോകുണ്ടോ അറിയില്ല. ഇവിടെ അമ്മായിയും കളക്കുന്നുണ്ട്, അവിടെ നിവിനും കളക്കുന്നുണ്ട്, ഇവനും മുസ്തഫ എന്തോ നോക്കിയിരിക്കുന്നുണ്ട്. ആ ഗായ്സ്, നമ്മുടെ രാഗതി വന്നു.
ഇങ്ങോട്ട് പോരെ, അത് കൂടെ നടക്കില്ല.
അടുത്ത എത്ര വീഡിയോ എടുക്ക്.
ആ ഇത് ഏതാ?
ഓക്കെ, മുസ്തഫ കൊടുത്തിട്ടുണ്ട്.
അതന്നെ
അത് എന്താ കൊറേ നേരം വൈകിയേ.
ഗൈസ്, ഇതാണ് ഞങ്ങൾ കൂടിയ കൂട്ട് കൂട്ടുകാരൻ നിധി.
കുട്ടി അവിടെ വീണു.
അതൊന്ന് പറിക്കണം. അവിടെ അടിയിലോട്ട് കൊണ്ടുവന്നതാ.
ഇതായിരുന്നു
ഇവിടെ
ഇതെന്താ അത്രയും നേരം അവിടെ?
അവിടെ നിന്നില്ല ഉണ്ടോ?
ഏ
മെല്ലെടുക്കേ
കാട്ടിക്കുന്നത്
കമ്പിയാണ്,
എന്താണ് കൂവ?
എല്ലാവർക്കും അറിയാം.
കമ്പി കമ്പി.
അല്ലോ വരൂല. നീനെ ഇങ്ങോട്ട് വാ. ഈ കമ്പി ഒന്ന് എടുത്താ. ആ കമ്പി ഒന്ന് എടുത്താ.
മാറിക്ക് എഴുതുന്നേക്കോ.
അത് വേണ്ട, കയ്യിൽ തുരുമ്പാ മോനെ, കയ്യിലെങ്ങാനും കൊള്ളും.
ഇങ്ങനെ എടുക്കട്ടെ.
ആ കാട്ടിക്കോ അറി. ഗൈസ്, കൂട്ടത്തിൽ തന്നെ ഏറ്റവും വലിയ കൂള അടുത്തത്.
കൂളല്ല, കൂവ.
ഓക്കെ.
കൂള
ഇങ്ങനെ കിട്ടണമെങ്കിൽ സുഖമാണ് ഇത്. പക്ഷെ നമുക്ക് കിട്ടുന്നത് ആഴത്തെ പോയിട്ട് ഇന്നലെ എന്തുമാത്രം ബുദ്ധിമുട്ടി അറിയാം.
നമ്മളെ ക്യാച്ച് ഹീറോ.
ഒരു ഒരു പക്ഷിന്റെ നഖം പോലെ ഉണ്ട് ഗൈസ്. ഒരു പക്ഷിന്റെ ഒരു പക്ഷിന്റെ നഖം പോലെ അല്ലേ?
അല്ല, ഒന്നും കൂടി അറിയാ അവിടെ.
പുലിന്റെ പക്ഷിന്റെ പൂക്കള. ഇതിന്റെ അറ്റെടുത്തിട്ട്
ആ ഒന്നും കൂടി അറിയാ. അല്ലോ
ആ നോക്കിയെടുക്ക് നോക്കി.
അയ്യ
ഒരു നനവുള്ളതുകൊണ്ട് കിട്ടാൻ സുഖമുണ്ട് അല്ലേ? അല്ലേ, ഒരു നനവുള്ളതുകൊണ്ട്
ആ ആ നല്ല ഉണ്ട്. ആ ആ ആ തേങ്ങ തേങ്ങ.
മറ്റോര് കാട്ടണ അവിടെ ഓര് കാട്ടണോക്ക്.
ഇതാ എന്താ കാട്ടണേ? പോണ ഉള്ള വന്നായി. ആ അങ്ങനാ.
അങ്ങനെ
ഞാൻ ക്യാച്ച് പിടിക്കുന്നത്.
ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കണേ.
ആ
ഇവിടെ എല്ലാവരും നല്ല പണിയിലാണ് ഗൈസ്. ഞാൻ മാത്രം ഇവിടെ ഒന്നും അറിയാൻ നോക്കിയിരിക്കാണ്.
എന്താ
പൊക്കി പോണേ.
ഒരുത്തൻ ഇല പറിച്ച് എടുക്കുന്നു, ഒരുത്തൻ നല്ല പണിയിലാണ്. ഇപ്പൊ തന്നെ നല്ല അതുണ്ട്. പിന്നെ ഇത് സാധാരണ പോലെ ഒരു പണി. ഇതാ ഒരുത്തൻ കിട്ടണ പൂളൊക്കെ അല്ല കൂവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാറ്റ് ചെയ്തിട്ട് കൊട്ടയ്ക്ക് ഇടാണ്.
അടിപൊളി അല്ലേ? അതവിടെ താഴെ വീണു.
കൂട്ടത്തിലെ ഏറ്റവും വലുത് ഇതാ തോന്നുന്നു.
കുറക്കണം തുറക്കി
അവിടെ
അങ്ങോട്ട് ഇങ്ങോട്ട് ഇറക്കേ. അവിടെ അതൊരു
അത് വീഴലേട്ടോ.
എടാ മറ്റേ ഭാഗം കൊണ്ട് കളക്കടാ.
അതാണ് എളുപ്പം. ആണ്
നാല് കുടിയിലൊക്കെ ഇതിട്ട് മൂടണേ.
ആ
ഒരു കുഴിയിൽ തന്നെ ഉണ്ടോ?
വളരെ വെറുതെ
വീട് ശ്രദ്ധിക്കടാ. പൊളിഞ്ഞു പൊളിഞ്ഞു. ഒന്നുണ്ടവിടെ.
ആ
ഇത് ഇതിങ്ങനെ പോയിരിക്കാണ് കമ്പി.
കമ്പിയാണത്. ആരോട് കൊണ്ടിട്ടുണ്ടോ? മുസ്തഫ ഇനി ടോട്ടൽ എത്ര കൂവട്ടി നിനക്ക്?
നാപ്പത് കണക്കല്ലേ?
ഇത്ര കൂവട്ടി.
ഒന്ന് നേരെ കാണിച്ചു.
എന്റെ കാലൊന്നും പിടിക്കണ്ട, അടിക്കരെ പിടിക്കാം.
ചെറുതാ ഇത് പൂച്ചല്ല. മുത്തശ്ശി നോക്കി മുകളിലേക്ക്
അവിടെ കുഴപ്പമില്ല, അവിടെ കുഞ്ചിനെ
ആ
കുഞ്ചിനെ
ഓന്റെ മേത്ത് മേത്ത് തട്ടിട്ടോ കുഞ്ഞാനെ മുസ്തഫാണ് ആർക്കുമാ പൊട്ടിയിട്ടുണ്ടാവും. അതിന്റെ അടിയിലേക്കുണ്ടാവേ.
ഗൈസ്, കുറെ നേരമായി ഗൈസ് പണി തുടങ്ങിയിട്ട്, കുറെ നേരമായിട്ട്. ഓക്കെ, നമ്മളിവിടെ ഇങ്ങനെ കാറ്റിംഗ് പണി ചെയ്യാൻ പോവാടി.
ആ മേത്ത് നിങ്ങൾ നോക്കിയിട്ട്
ഇവിടെ അവിടെ തന്നെ പോയി നോക്കണേ.
പുസ്തകം എടുക്കമാ.
ഓക്കെ ഗൈസ്,
എത്ര വലുതാ?
ഈ ഇന്നലെ പോയില്ലേ ഞങ്ങളൊരു പറിച്ചോടുന്നേ. അതാ ടെമ്പിലിരിക്കുന്നത്. പുസ്തകം എടുത്തിട്ടേ കൈക്കോട്ടിന്റെ അടുത്ത് മാറ്.
അമ്മയെ ചേച്ചിയാ, ഇന്ന് വീടുണ്ടാവോ?
ഓ നമുക്കിത് വീഡിയോ എടുക്കാം. ഇതൊരു വീഡിയോ ഏ വേറെ നാളെ ഈ സാധനം സ്കൂളിൽ പോലെ.
ഇതൊരു വീടുണ്ട്, വേറെ എടുക്കണ്ടേ? വേറെ ഇതൊരു സാധാരണ വീട്. നാളെ സ്കൂളിൽ പോകും.
ഓക്കെ, നമുക്ക് എന്തൊരു വീഡിയോ എടുക്കാൻ നടക്കും തോന്നില്ല കേട്ടോ.
നമുക്ക് അടുത്താഴ്ച
അടുത്താഴ്ച ഓക്കെ അല്ലേ?
എവിടെ പോയി?
കൈക്കോട്ട് തലത്തിൽ മാറി നിൽക്കട്ടോ. നോക്കി നോക്കി നോക്കി
വീശി നല്ല വീശ കേട്ടോ.
കൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈക്കോട്ടിന്റെ നോക്കണം നോക്കണം, പതുക്കെ പതുക്കെ.
ഇവിടെ
ഇതാ ഇതാ നോക്കാം കൂട്ടാ. ഇതുണ്ടോ?
അയ്യോ, രണ്ടെണ്ണം കിട്ടി.
പതുക്കെ കേട്ടോ, അങ്ങനെ ആഞ്ഞിട്ടില്ലേ?
വീഡിയോ വീഡിയോ എടുക്ക്.
എന്താ
അവിടെ ഉണ്ട്.
ഇതെന്താ? ഞാൻ പതിയെ കളക്കിട്ടോ, ചിലപ്പോ ഇനി പൊട്ടിപ്പോവും. നല്ല സ്പീ നല്ല സ്പീഡിലാണ് കളക്കണേ. ഓ എന്ത് ക്യാച്ചാ!
മാറ, ഞാൻ മാറ. അത് അവിടെ ഉണ്ട്, ഞാൻ കളിക്കുന്നിടത്തുണ്ട്. അതാ വിട്ടെ. അവിടെ മറ്റേ ഭാഗം കൊണ്ട് മറ്റേ ഭാഗം കൊണ്ട് കള. അതാ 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 അവിടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് മാറുമോ? നല്ല ക്യാച്ച് അടിക്കാനുള്ളൂ.
അവിടെ
അയ്യോ അത് നേരെ ഗ്രിപ്പ് കിട്ടിയില്ല.
അതാ അത് അവിടെ ഉണ്ട്. ഞാൻ കളിക്കുന്നുണ്ട്.
അത് കറക്റ്റ്, അത് കറക്റ്റ്, രണ്ടും കറക്റ്റ്.
ആ അവിടെ അല്ല അവിടെ അല്ല അവിടെ അല്ല.
ഓ എന്താണ് ഏറ്റവും വലുത് ഇതോ അല്ലെങ്കിൽ എന്തെന്നല്ല.
ഉം.
അത് കുറച്ച് കിട്ടി. ആ അതാ ഇതാ മീന് മീന്. ആ
കൊറേ കൊറേ.
അയ്യോ അല്ലോ അല്ലോ ഇതെന്താ ഒന്നിച്ചൊന്നിച്ചു കേട്ടോ.
കുത്തിട്ടോ, കുത്തിട്ടോ. അവിടെ വെക്കടാ. എന്നിട്ട് തലേന്റെ മുകളിലല്ലേ വെക്കുക?
അല്ലേ പറയും മതിയാ. അത് കറക്റ്റ്, അത് കറക്റ്റ്. അത് മതി കേട്ടോ, നിനക്ക് ക്യാഷ് പിടിക്കാണ്ടുള്ളൂ. ഇല്ല
അതൊക്കെ മണ്ണ് നല്ല ഇതായി കിടക്കാണ്. ഇതിന് പാറ പോലെയാണ്.
ഇല്ല
ആ, അടിപൊളി. നല്ല കേക്ക്. കുട്ടി കളിക്കാം, ഞാനും എടുക്കാം.
ഒറ്റ കൈ കൊണ്ടാ ക്യാഷ് അടിക്കണേ.
ആ, ഓക്കെ. അത് അവിടെ ഉണ്ട്.
യോ വിചാരിച്ച് വലുതാണ്.
അത് മാറ്റി.
ഞാനെന്റെ അവിടെ നിന്നിട്ട് ആ ഇത് ചിലപ്പെങ്കിലും ക്യാഷ് അടിക്കാണ്ടുള്ളൂ.
ആ
ഒന്ന് ഒന്നിച്ചൊന്നിച്ചെറി.
കാറ്റ് കാറ്റ് കാറ്റ്.
അയ്യോ ആ ക്യാഷ്
ആ ആ തൂങ്ങിട്ട് മുകളിലുണ്ട്.
അല്ലേ അത് അയ്യോ ഞാൻ പൊട്ടിയില്ലേ?
ആ, അതെ അതെ, അവിടെ ഉണ്ട്.
ആ പൊട്ടിയിട്ടില്ലായിരുന്നോ? ഒന്നൊന്ന് ഒന്ന് ആ പതി കളിക്കട്ടോ, പൊട്ടി പോകും.
ആ, അവിടെ
അയ്യോ ഇതെന്ത് ഒന്ന് നാലെണ്ണായിട്ട് വന്നു.
ഇങ്ങനെ അടിച്ചാ മതിയോ? ഇങ്ങനെ അടിച്ചാ മതിയോ?
അയ്യോ അങ്ങനെ കളിച്ചപ്പോ തീരും.
ശരി, അവിടെ ഉണ്ട് അല്ലേ?
അവിടെ ഉണ്ട്.
മണ്ണ് കളിക്കട്ടെ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ ഞാൻ കളിച്ചല്ലോ.
ആ, ഞാൻ മറ്റേ കൂടി നോക്കി, മറ്റേ ഭാഗമുണ്ട്. അടിയിലാണ്, നല്ല അടിയിലാണ്. അല്ലേ? ആ, അതിന്റെ ആഘോഷം മതി. ഇപ്പൊ മീനിന്റെ ആഘോഷം.
ഇത് കഴിക്കണതാ?
എടുത്തോ, എടുത്തോ.
ഏ
അതാ പൊടി.
മതി.
ചോദിച്ചോക്കാ, ഇത് കഴിക്കണതാ?
ഏ?
കഴിക്കണതാ?
ആ, ഞാൻ പൊടി എടുക്കണം.
അല്ല പിന്നെ എന്താ പറിച്ചു?
അയ്യോ ഇത് വലുതായിരുന്നു, കയ്യിൽ കൊള്ളുന്ന കൈ പോയി. മണ്ണ് കളിക്കണ്ട്. എന്ത് ഇങ്ങോട്ട് മീനെ
അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അതൊക്കെ പോയി.
എവിടെ?
ഞാനിങ്ങനെ കുത്തി കുത്തി ആ കടി ഇങ്ങനെ പോവാ.
ഞാൻ കുത്തണോ?
എന്ത് കുത്തല്?
വെച്ചിട്ടാ ഇതൊക്കെ ഒന്ന് പറിക്കുക. ബാക്കിലോട്ട് പോകാനൊക്കെ പറിക്കട്ടോ. എന്റെ ബാക്കിൽ വലിയ രണ്ടെണ്ണുണ്ട്, ഒന്നെടുത്താ. എന്താ വീടെടുത്താ. ഓ ഇജ്ജ് കയറി ചവിട്ടി കൊടുത്തല്ലേ.
ഞാൻ പോയിട്ട്.
തരാം തരാം തരാം. ഒറ്റ മിനിറ്റ്.
ശരിയല്ലേ മാ?
അതൊന്നുണ്ടല്ലേ കുരുല്ല കുരു സാധനമില്ല
ഏ, കൊതുക് തിരി ഉണ്ടേ.
ഹൈ ഹൈ.
ഉണ്ടോ?
ഇന്നലെ വാങ്ങിക്കൊടുന്നേ കുട്ടികൾ പോയിട്ട്. അവിടെ ആ പറ്റിച്ച് അതൊക്കെ മാ കുട്ടി മതിയാവുന്നോ?
കൊറേ പോരെ.
ആ, നല്ലോണം മണ്ണ് പോണം കേട്ടോ. മേത്തൊക്കെ ആവോ?
മതിയോ വീഡിയോ?
എടുത്തോ.
ഇതിപ്പോൾ നമ്മൾ കൂവ പറിച്ചു, കൂവ പറിച്ച് കഴിഞ്ഞിട്ടില്ല. ഇനി ഇത്രയും ഇനിയും പറിക്കാനാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറിച്ചത് ഇന്നിപ്പോൾ റെഡിയാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ധാരാളം മണ്ണുണ്ട്. അപ്പോൾ മണ്ണും അതിൻ്റെ തൊലിയും ഒക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. മില്ലിൽ കൊണ്ടുപോയി ആട്ടി കിട്ടും. അപ്പോൾ മിക്സിയിൽ കുറച്ച് കുറച്ചിട്ടിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ വഴിയേ വരും. ഓക്കെ,
അത് കുഞ്ഞ് മണ്ണിന് ഇടാന് ഉഞ്ഞ തന്നെ.
ഇതാ കണ്ടോ. അപ്പോൾ നമ്മളുടെ ഇതൊക്കെ കഴിഞ്ഞു, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നാളെ ഉള്ളൂ ഇതിൻ്റെ പരി ബാക്കി പരിപാടി കേട്ടോ. ഇതരിഞ്ഞ് മിക്സിയിൽ അരച്ച് എടുക്കണം. ബാക്കി പരിപാടികൾ നാളെ കാണിച്ചു തരാം. ഇതൊക്കെ കലാപരിപാടികളാണിത്. ഓക്കെ, തൊലിയൊക്കെ കളഞ്ഞ് സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇനി അരച്ച് വേണം ഇതിൻ്റെ പൊടി നമ്മളെടുക്കാൻ. ഓക്കെ, അറിയണ്ടാവും, എല്ലാവർക്കും അറിയണ്ടാവും, എങ്കിലും ഒന്നും കൂടെ കാണിക്കാം. നമ്മുടെ കൂവയൊക്കെ ഇതേ അരിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. കണ്ടോ, നമ്മൾ കൂവ പറിച്ച് ഇന്നലെ പറിച്ചില്ലേ, അതെല്ലാം കൂടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണേ. ബാക്കി കുറച്ച് അരച്ച് തുടങ്ങി. ഇങ്ങനെ കെട്ടിയിട്ടാണ് നമ്മൾ പൊടി എടുക്കാൻ വേണ്ടിയിട്ടേ. കുറച്ച് പണിയാണ് മക്കളെ, കുറച്ചൊക്കെയാണൊക്കെ പ്രശ്നം, ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ടേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ അരച്ച് കഷ്ണിച്ചു ആദ്യം മിക്സിയിൽ എന്നിട്ട്, അല്ല മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ആട്ടിക്കൊടുന്നാൽ മതി മില്ലിൽ കൊണ്ടുപോയിട്ട്. പക്ഷെ ഒന്നും ആരും പോവാനില്ലാത്തതുകൊണ്ടേ അപ്പോൾ കുറച്ച് പണിയാണ്. ഇതുപോലെ ഒരു വട്ടച്ചെമ്പെടുത്തിട്ട് അതിൻ്റെ മുകളിൽ തുണി കെട്ടി ഇങ്ങനെ കയറൊക്കെ വെച്ച് കെട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടി കൂടെ കഴിയട്ടെ, കുറേ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കൂവപ്പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പ്യുവർ കിട്ടില്ല, കാരണം ഇതൊക്കെ തന്നെയാവും, നല്ല പണിയാണ്. ഇപ്പോൾ ആയിരത്തിൻ്റെ മുകളിലൊക്കെ ഉണ്ട് അത്ര, ഇപ്പോൾ സീസണല്ലേ തിരുവാതിര, അപ്പോൾ അതിന് ആയിരത്തിൻ്റെ മുകളിലൊക്കെ വില വരുന്നുണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്കിത് ഇവിടെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും നല്ല പൊടി കിട്ടും കേട്ടോ, കലർപ്പൊന്നുമില്ലാത്ത നല്ല പൊടി കിട്ടും. അതുകൊണ്ടാണ് കുറച്ച് കഷ്ടപ്പെട്ടാലും <laughs> നല്ലത് കഴിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ബാക്കിയും കൂടെ ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. എന്നിട്ടൊക്കെ റെഡിയാക്കി ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ, മിക്സിയിൽ കുറച്ച് കുറച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാട്ടോ നമ്മളുടെ ഏതാണ്ട് ഫിനിഷിങ് പോയിന്റിലേക്ക് കയറി തുടങ്ങി. കൂവ അത്യാവശ്യം നല്ല ഇതാണ്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ നേരാക്കി കൊണ്ടുവരികയാണ്. ഇനിയുണ്ട് വെള്ളം പോകുന്നുണ്ട്, അതാണ് ഇപ്പോൾ പ്രശ്നമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാം, ഞങ്ങൾ കെട്ടി വെച്ചാൽ മതിയല്ലേ. അപ്പോൾ എന്നാൽ വെള്ളം ഇതിൽ വിടും, കാരണം ഇതൊന്ന് പൊടി പോവും അങ്ങനെയാകുമ്പോൾ. അതുകൊണ്ട് കെട്ടി വെക്കാം. മത്തുനാര് എത്തിയിട്ടുണ്ട്, ഇനി ഹാൻഡ് ഓവർ ചെയ്യട്ടെ. വയ്യപ്പാ, ക്ഷീണിച്ച് രാവിലെ തുടങ്ങിയതാണ്. ഓക്കെ എന്നാ.
ഫ്രണ്ട്സ്, നമ്മളിതിലെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇതേ അതിൻ്റെ പൊടി മാത്രം എടുക്കുക കേട്ടോ. കണ്ടോ, അരോറൂട്ട് പൗഡർ. ഇനി ഇത് നമ്മൾ ഉണക്കിയെടുക്കും. ഇന്ന് രാത്രി നമ്മളിതിങ്ങനെ കെട്ടി വെക്കും. എന്നിട്ട് പിന്നെ രാവിലെയാണ് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നത്. പണിക്കേ അതിൽ വെക്കേ. കണ്ടോ, എലിഞ്ഞു പോയില്ലേ? അങ്ങനെ ഒറിജിനൽ പൊടിയാണത്. ഇത്ര നേരത്തെ അധ്വാനല്ലേ ഷിന? ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ബാക്കി കൂടെ വേഗം പറിക്കാൻ തോന്നല്ലേ? കണ്ടോ നമ്മുടെ കൂവപ്പൊടി.
ഇത് ജോലിയാ.
ഇത് കട്ട കുടച്ച് ഒന്ന് വെയിലത്തെടുത്ത് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി. ഇതിപ്പോൾ ഫുൾ നമ്മുടെ കൂവയാണ് കേട്ടോ. എന്താ കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ കേട്ടോ.
അവൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, വലിയ ഓപ്ഷൻ പറഞ്ഞ് കാറുകാരെ വന്ന് ഇടിച്ചിട്ടേ രണ്ട് മൂന്ന്
ഫ്രണ്ട്സ്, നമ്മളുടെ കൂവപ്പൊടി കേട്ടോ ഇതെല്ലാം കഴിഞ്ഞു.
വലിയ പോയിട്ട്.
ഇനി ഇത് ഉണക്കി സൂക്ഷിക്കാം. എത്ര കാലം വേണം, നല്ല ഉണക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും കേട് വരാതെ ഇരുന്നോളൂ കേട്ടോ. അതാണ് ഉണ്ടോ. ഇനി ഉണങ്ങുന്നതിനനുസരിച്ച് ഇതിൻ്റെ കട്ട ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൊട്ടി പൊടിച്ചു കൊടുക്കണം. നമ്മൾ ഇന്നലെ ഇപ്പോൾ ഈ മുണ്ടിൽ കെട്ടി തൂക്കിയിട്ടിരുന്നില്ലേ, വെള്ളമൊക്കെ വാർന്നു. ദേ കണ്ടോ. ഇനി ഇത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കണം, കാരണം കാറ്റാണ്, നിറച്ച് പൊടികൾ കയറും.
ഇത്രയും പൊടി കിട്ടിയില്ലേ? ഇത്രയും പൊടി കിട്ടിയില്ലേ?
പിന്നെ പൊടി അത്യാവശ്യം കിട്ടി.
ചോദിച്ചോണ്ട് എത്ര നാളെ
ഇനിയും കുറച്ചും കൂടെ പറിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് വേണം പറിക്കാൻ. ഇപ്പോൾ പതിമൂന്നാം തീയതിയാണ് തിരുവാതിര. അപ്പോൾ നല്ല പൊടി നമുക്ക് ഉപയോഗിക്കാം.
ചക്കപ്പഴം വേണം, പഴം വേണം, പപ്പടം വേണം.
നമുക്കില്ലേ തിരുവാതിര അമ്മല്ലല്ലോ,
എന്നാലും മറ്റേ കൂവ വരകണം കേട്ടോ.
അത് വേണമെങ്കിൽ വെറുതെ ചെയ്യാം. പക്ഷേ വേറുള്ളതൊന്നും എന്താ ബ്രേക്ക്ഫാസ്റ്റിന് കൂവ വരകിയത്.
പപ്പടവും പപ്പടവും രണ്ടും മതി.
ആ ഒരു പുള്ളിനെ കാപ്പി അതിന്
ഉച്ചയ്ക്ക് വേണമെങ്കിൽ കഴിക്കാലോ.
ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഇത് കഴിക്കാമല്ലേ? ഉച്ചയ്ക്ക് രാവിലെ.
എനിക്കിഷ്ടം സംഭവം നല്ലതാണ്.
ഞാൻ ഇതിൻ്റെ ആളാണ്.
ഈ ചൂട് കാലത്ത് ഈ മൂത്രച്ചൂടിന് യൂറിനറി ഇതിന് നല്ല വയറിളക്കത്തിന് ഒക്കെ കൂവപ്പൊടി കാച്ചി കുടിക്കുന്നത് നല്ലതാണ്.
ഞാൻ ഇതിൻ്റെ ആളാണ്.
ഇത് മമ്മി
ഞാൻ ഇതിൻ്റെ ആളാണ്.
പ്യുവർ ആറോറൂട്ട് പൗഡറാണത്.
എന്താക്കിയാണ് പൂവേ പൊടിയില്ല, ഏ പൂവി പൊടിയില്ലേ ടീച്ചർ ടീച്ചർ വയ്യാതാ.
താഴെ പോയി. നല്ലതാണ്.
ഇത് മമ്മ ആ പൊടിയിൽ ആ വെള്ളമൊക്കെ ഞാൻ കുടിച്ചു, വെള്ളം മാറി ഈ ഈ പൊടിന് ഒരു സുഖം കിട്ടി.
വേനൽക്കാലത്തല്ലെങ്കിലും ഇത് ചൂട് ഇങ്ങനെ കലക്കി കുറുക്കി കുടിക്കുന്നത് നല്ലതാണ്.
കുമ്മി കുമ്മി പഞ്ചാരൊക്കെ ഇട്ടിട്ട് കുടിച്ചു, അപ്പോൾ സുഖമായി കുമ്മി.
പഞ്ചസാര അധികമാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ കൂവപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ടീച്ചർ കൂടി കുടിച്ചിട്ടേ നമ്മ കുടിച്ചിട്ട് വെള്ളം മാറി.
ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കാൻ. ഞാൻ പറഞ്ഞില്ല, കുറച്ച് പണി കൂടുതലുള്ള സംഭവമാണ്. പക്ഷെ നല്ല പൊടിക്ക് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അയക്കി ആ കുട്ടി കൊഞ്ഞു.
ഇനി ഇത് ഞാൻ ഉണക്കിയെടുക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, നമ്മളുടെ കൂവപ്പൊടിയാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് പകുതി ഉണങ്ങിയിട്ടുള്ളൂ. ഇനി ബാക്കി നാളെയും കൂടെ ഉണക്കി റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ അപ്പോൾ നോക്കണ്ടല്ലോ കൂവ പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന്. കുറച്ച് കഷ്ടപ്പാടൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഗ്രൈൻഡറിലൊക്കെ അരയ്ക്കുകയാണെങ്കിൽ എളുപ്പം കഴിഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഗ്രൈൻഡർ ഒന്നുമില്ല കേട്ടോ. മിക്സിയിൽ അരച്ച് കുറേശ്ശെ കുറേശ്ശെ അരച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ശരിയാക്കി എടുത്തത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തണേ. Thank you.